നൂറ്റി ഇരുപത് കോടിയുടെ ഒ ടി ടി റൈറ്സ് പണം തിരികെ വാങ്ങി നെറ്റ്ഫ്ലിക്സ്. ഇന്ത്യൻ ടൂവിന് ഒ ടി ടി റിലീസ്. വൻ പ്രതീക്ഷയുമായി വന്ന ചിത്രമായിരുന്നു കമൽഹാസൻ ശങ്കർ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു. കടുത്ത വിമർശനവും ട്രോളുകളും കമലും സംവിധായകൻ ശങ്കറും അടക്കം ഏറ്റുവാങ്ങി. ആഗോളതലത്തിൽ നിന്ന് ആകെ നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയാണ് ഇന്ത്യൻ ടു നേടിയതെന്നാണ് റിപ്പോർട്ട്. കമൽഹാസൻ നായകനായ ഇന്ത്യൻ ടുവിന്റെ O T T release August ഒമ്പതിനെന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് കമൽഹാസന്റെ ഇന്ത്യൻ ടു ഒ ടി ടിയിൽ പ്രദർശനത്തിനെത്തുക. ഇന്ത്യൻ ടു വലിയ വിജയമാകാത്തത് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനെ ബാധിച്ചുവെന്ന് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. നേരത്തെ തന്നെ നെറ്റ്ഫ്ലിക്സിൽ ഡീൽ ഉറപ്പിച്ച പടമായിരുന്നു ഇന്ത്യൻ ടു. നൂറ്റി ഇരുപത് കോടിക്കായിരുന്നു ഈ ഡീലെന്നാണ് വിവരം. ഈ തുക നേരത്തെ കൈമാറിയെന്നാണ് മറ്റൊരു വിവരം. എന്നാൽ ചിത്രം തിയേറ്ററിൽ കാര്യമായ പ്രകടനം നേടാത്തതിനാൽ ചിത്രത്തിന് നൽകിയ തുകയിൽ നിന്നും എഴുപത് കോടി തിരിച്ചു തരണമെന്ന് നെറ്റ്ഫ്ലിക്സ് ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഇതിനെ തുടർന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ ലൈക്കയും നെറ്റ്ഫ്ലിക്സും ചർച്ച നടത്തിയിരുന്നു. ചിത്രത്തിന്റെ ഡീൽ തുക എഴുപത് കോടിയായി ക്രമീകരിച്ചതിനെ തുടർന്നാണ് നെറ്റ്ഫ്ലിക്സ് പടം റിലീസ് ചെയ്യുന്നത്. ഇത് പ്രകാരം അമ്പത് കോടി ലൈക്ക റീഫണ്ട് ചെയ്യേണ്ടി വരും. അതേസമയം ചിലപ്പോൾ ലൈക്കയുടെ അടുത്ത നിർമ്മാണങ്ങളുടെ റൈറ്റ്സ് നെറ്റ്ഫ്ലിക്സിന് നൽകിയാൽ ഇത് നികത്തിയേക്കാമെന്നും വിവരമുണ്ട്.